എല്ലാവർക്കും mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ അനന്തവും ലേഖയും മഹാലക്ഷ്മിയുടെ കൂടെ കണ്ണനെ സമ്മതിപ്പിക്കുകയാണ് ഹോസ്പിറ്റലിൽ പോയി കിടന്ന് ചികിത്സിക്കാമെന്നുള്ള കാര്യം. അപ്പോൾ അവർ പറയുന്നുണ്ട് മഹാലക്ഷ്മിയുടെ പ്രാർത്ഥന മാത്രം മതി കണ്ണനെ എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി, അതുകൊണ്ട് മഹി പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എല്ലാം റെഡിയാവുമെന്ന് പറയുവാണ്. കരുണയും വാമനും ദുർഗയും കൂടെ ആണെങ്കിൽ പ്ലാൻ ചെയ്യുവാണ് എന്ത് ചെയ്യുമെന്ന്. അങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ ഈ മരുന്നിൽ മായം കലർത്തിയ കാര്യമൊക്കെ കണ്ടുപിടിക്കുവോ, ഇവിടൊക്കെ ക്യാമറ ഉണ്ടെന്ന് തോന്നുന്നതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. മഹാലക്ഷ്മി ഒക്കെ ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, നമ്മൾ പറയുന്നതൊക്കെ മിക്കവാറും അവർ കേൾക്കും, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. അതേപോലെ തന്നെ ഈ മരുന്നിൽ മായം കലർത്തിയിട്ടുണ്ടെന്ന് കണ്ടുപിടിച്ചാൽ നമ്മളുടെ കള്ളക്കളികളെല്ലാം തകരുമെന്ന് പറയുവാണ്. അപ്പോഴത്തേനും മിക്കവാറും നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോകേണ്ട വരുമോ എന്നിങ്ങനെ ദുർഗ ചോദിക്കുവാണ് ഈ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം. അപ്പോൾ കരുണ ചോദിക്കുവാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ, സത്യം പറഞ്ഞാൽ ഈ വീട് ആരുടെയാണ്? അപ്പോൾ വാമൻ പറയുവാണ്, മോൾക്കൊന്നും തോന്നില്ല, ഈ വീട് ശരിക്കും പറഞ്ഞാൽ കണ്ണൻ്റെ അമ്മയുടെയാണ്, നമുക്ക് യാതൊരു അവകാശമില്ലെന്ന് പറയുവാണ്. അപ്പൊ കരുണ പറയുവാണ്, ഇതൊക്കെ എൻ്റെ അച്ഛനും മുത്തശ്ശിയും അറിഞ്ഞാൽ അവർ ഒരുപാട് വേദനിക്കും, ഇതൊന്നും എനിക്ക് അവരോട് പറയാൻ വയ്യാത്തൊരവസ്ഥയാന്ന് പറയുവാണ്. ഇതേ സമയത്ത് തന്നെ പ്രതാപനും വാമദേവനും കൂടെ പ്ലാൻ ചെയ്യുവാണ് ഇവരെ എങ്ങനെ വകവരുത്തുമെന്ന്. അപ്പം വാമദേവനാണെങ്കിൽ മേഘന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മേഘൻ അന്ന് വകവരുത്താൻ നോക്കിയതാണ്, എല്ലാ അവസാനം മേഘന്റെ തലയിലായി, എൻ്റെ പയ്യനാണ് ഇങ്ങനെ ആയിപ്പോയത്, അതുകൊണ്ട് നമുക്ക് അവരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. മഹാലക്ഷ്മി ദൈവ ദീനമുള്ളൊരു പെൺകുട്ടിയാണ്, അവളെ അങ്ങനൊന്നും തകർക്കാൻ പറ്റത്തില്ല, വളരെ ശക്തിയായ നമ്മുടെ ശത്രുവാണ്, അതുകൊണ്ട് ആരെയെങ്കിലും വകവരുത്തണമെന്ന് പറയുവാണ്. അപ്പൊ പ്രതാപൻ പറയുന്നുണ്ട്, ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയുവാണ്. എന്തോ വഴിയെന്ന് വെച്ചാൽ അതിപ്പോ പറയുന്നില്ല, പക്ഷെ വഴിയെന്ന് വെച്ചാൽ ഒരാളെ ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് വിട്ടിട്ടുണ്ട്, മോഹിനിയുടെ അടുത്തോട്ടെന്ന് പറയുവാണ്. അതായത് മഹാലക്ഷ്മിയുടെ അമ്മയുടെ അടുത്തേക്ക് ഒരാളെ ഞാൻ വിട്ടിട്ടുണ്ടെന്ന് പറയുവാണ്. അതെന്ന് വെച്ചാൽ ഈ ഒരു കാക്കാത്തി കൈ നോക്കുന്ന ഒരു പുള്ളിക്കാരി ഈ മുത്തശ്ശിയുടെ മോഹിനി ഉള്ളപ്പം വീട്ടിൽ ചെല്ലുവാണ്. മുത്തശ്ശിയാണെങ്കിൽ മോഹിനിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മോഹിനി കൊണ്ട കൊടുക്കുവാണ്. കൊണ്ട കൊടുത്തപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ മോഹിനിയെ വഴക്കൊക്കെ പറയുവാണ്. അപ്പഴത്തേന് ഈ കാക്കാത്തി വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഈ മുത്തശ്ശി ഓടിച്ചു വിടുന്നുണ്ട്. അപ്പം മോഹിനി പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ വെള്ളം കൊണ്ടുതരാന്ന് പറയുവാണ്. അങ്ങനെ ഈ വെള്ളം കുടിച്ചോണ്ട് അവർ പറയുവാണ്, ഇത് വാമദേവന് പ്രതാപൻ ഇറക്കിയ ആളാണ്, ഈ മുത്തശ്ശിക്കും അറിയാം കാര്യങ്ങൾ. അങ്ങനെ അവർ പറയുവാണ്, ഇവരെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. മോക്ക് രണ്ട് മക്കളല്ലേ, മൂത്തവള് മഹാലക്ഷ്മിയാ. ഒരു കാര്യം പറയട്ടെ, ഇളയവൾക്ക് മൂത്തവളോട് ഭയങ്കര വൈരാഗ്യമാണ്. പക്ഷെ ഇളയവള് പ്രഗ്നന്റ് ആണ്. ആ വൈരാഗ്യം മാറ്റി മൂത്തവളെ പൂജിച്ച് കാല് കഴുകി വെള്ളം കുടിച്ചെങ്കിൽ മാത്രമേ സുഖപ്രസവം നടക്കത്തുള്ളൂ രണ്ടാമത്തെ മോക്കെന്ന് പറയുവാണ്. മോഹിനി ഇത് കേട്ടങ്ങ് ഭയങ്കര കണ്ണ് നിറഞ്ഞിരിക്കുവാണ്. അപ്പം മുത്തശ്ശിയാണെങ്കിൽ ആ പിന്നെ അവളുടെ കാല് കഴുകി വെള്ളം കുടിക്കാൻ അവൾ എൻ്റെ കൊച്ചുമോളൊന്നുമല്ല, ഇവളുടെ ആദ്യത്തെ ഭർത്താവിന്റെ മോളാന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ശരിക്കും ഇതെന്താണ് ഈ പ്രതാപൻ ഉദ്ദേശിക്കുന്നത് അറിയത്തില്ല. മഹാലക്ഷ്മിയുടെ മനസ്സ് മാറ്റാനാണെന്ന് തോന്നുന്നു.
കരുണയെ കൊണ്ട് കുറച്ചുകൂടെ നന്നായിട്ട് മഹാലക്ഷ്മിയോട് പെരുമാറി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നയത്തിൽ പോവാനാണെന്ന് തോന്നുന്നു. അങ്ങനെ ഈ കാക്കാത്തി മോഹിനിയോട് പറയുവാണ്, ഇങ്ങനെ ഇളയ കൊച്ചിനോട് പറയണം, മൂത്തവളെ നന്നായിട്ട് സ്നേഹിക്കണം, അവളുടെ കാല് കഴുകി വെള്ളം കുടിച്ചാലും കുഴപ്പമില്ല, അവളെ നന്നായിട്ട് നോക്കിയെങ്കിൽ മാത്രമേ സുഖപ്രസവം നടക്കത്തുള്ളൂ എന്നൊക്കെ പറയുവാണ്. ഇതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് അറിയത്തില്ല. മഹാലക്ഷ്മിയുടെ റൂട്ട് തെറ്റിച്ച് വിടാൻ വേണ്ടിയുള്ള പരിപാടിയാന്ന് തോന്നുന്നു. അതോ ഇനിയും കരുണയും മഹാലക്ഷ്മിയെ സ്നേഹത്തിൽ പോയി കരുണയെ അഭിനയിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്ന് അറിയത്തില്ല. അഭിനയിച്ച് എല്ലാ സ്വത്ത് കൈക്കലാക്കാനൊക്കെയുള്ള പരിപാടിയാണെന്നും അറിയത്തില്ല. അതോ ഇനി അഭിനയിച്ച് മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്നും അറിയത്തില്ല. പിന്നെ മേഘനും പഴയതുപോലെ തന്നെ വാമദേവനോട് പറയുന്നുണ്ട്, എങ്ങനെങ്കിലും വക വരുത്തണം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുവാണെങ്കിൽ അവിടെ കയറിയെങ്കിലും വക വരുത്തണം. അപ്പം സീമന്തിനി വന്ന് പറയുവാണ്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെയുള്ള പ്ലാനൊന്നും ചെയ്യില്ല. ഇപ്പൊ അവര് മാത്രമല്ല, അവരുടെ കൂടെ അനന്തും ഭാര്യ ലേഖയുമുണ്ട്, അവരുടെ കയ്യിൽ സ്വത്തും സ്വാധീനവും ഒക്കെയുണ്ട്, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. മേഘൻ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എനിക്കറിയാമേ, എന്താണെങ്കിലും തകർത്തിട്ടുള്ളൂ, രണ്ടിലൊരാളെ എന്താണെങ്കിലും കൊല്ലും, അന്നെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കത്തുള്ളൂ. ഇത് മഞ്ജുവിന് ഇഷ്ടമാണ് എന്നെ കെട്ടാൻ, പക്ഷെ അവനാണ് സമ്മതിക്കാത്തത്, അതുകൊണ്ട് എല്ലാത്തിനെയും ഞാൻ തീർക്കുമെന്ന് പറയുവാണ് മേഘൻ. സീമന്തിനി തടയുന്നുണ്ട്, പക്ഷെ വാമദേവനും മേഘനും കൂടി രണ്ടിലൊരാളെ തീർക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്. ഇത് കേട്ട് സീമന്തിനിയാണെങ്കിൽ അന്തിച്ചു നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. മെയിനായിട്ടും പ്രതാപന്റെ ഐഡിയയിൽ ഒരു കാക്കാത്തി അവിടെ പോയിട്ട് കരുണ മഹാലക്ഷ്മിയെ സ്നേഹിക്കണമെന്ന് പറയുന്ന ഒരു ഐഡിയ ആണ് ഇപ്പം പുതുതായിട്ട് ഇറക്കിയേക്കുന്ന ഐഡിയ. ഇത്രയേ ഉള്ളൂ. Thank you.